ഫ്രണ്ട്സ്, നമുക്ക് എളുപ്പത്തിലൊരു ചക്ക പുട്ടുണ്ടാക്കാം. ചക്കയൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ ഉണ്ടല്ലോ. പച്ച ചക്ക കൊണ്ട് തന്നെ നമുക്ക് പുട്ടുണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇതൊക്കെ ഈർത്തതായത് കാരണം ഏഴ്, ഏഴ് വലിയ ചക്കയുടെ ചുള, ഏഴ് ചക്കച്ചുള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് വരാം. നിർത്തി നിർത്തി അടിക്കാം. ഇതുപോലെ നമ്മൾ തൈരൊക്കെ കടയും പോലെ നിർ നിർത്തി നിർത്തി ധാരാളം ഫൈബർ കണ്ടൻറ്റ് ഉള്ളതാണ്. കാർബോഹൈഡ്രേറ്റ് വളരെ കുറവും. അതുകൊണ്ട് നമുക്ക് ചക്കപ്പുട്ട് എന്തുകൊണ്ട് ഉണ്ടാക്കി കഴിച്ചുകൂടാ? നമുക്കൊരു പാത്രം എടുത്തിട്ട് നമുക്കിത് അര കപ്പ് പുട്ടിൻ്റെ പൊടി എടുക്കാം. പുട്ടിൻ്റെ പൊടി അര കപ്പ് എടുത്തിട്ടുണ്ട്. ആ ഈ കണ്ടോ, ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ ഒരു കപ്പാണിത്. ഇനി നമുക്ക് ഈ ചക്ക ഇതിലോട്ട് തട്ടിക്കൊടുക്കാം. ഇങ്ങനെ ചക്ക, അല്ലെങ്കിൽ നമുക്ക് പുട്ടിൻ്റെ മാവ് വീട്ടിൽ വേണമെങ്കിലും പൊടിച്ചെടുക്കാവുന്നതാണ്. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ അരിപ്പൊടിയാണ് പുട്ടിൻ്റെ പൊടി. ഇനി ഇതിലേക്ക് ഉപ്പ് വേണമല്ലോ. ഉപ്പ് ഒരു കാൽ കാൽ ടേബിൾ സ്പൂണാണ് ഇട്ടേക്കുന്നത്. വെള്ളം ഇപ്പം നനയ്ക്കണ്ട, നമുക്കിത് കുഴച്ച് കൊടുക്കാം. ഇങ്ങനെ പുട്ടിനൊക്കെ നമ്മൾ വെള്ളം തളിക്കരുത് ഒരു കാരണവശാലും. ഇപ്പോൾ അങ്ങനെ. അപ്പോൾ ഈ മാവ് നമ്മൾ ഈ വെള്ളം, ഇത് ഈ ചക്കയിലുള്ള വെള്ളം പിടിക്കുന്നതാണ്. അതുകൊണ്ട് വെള്ളം ഇപ്പോൾ ഒഴിക്കേണ്ട കാര്യമില്ല. വളരെ രുചിയേറിയ ഒരു ചക്കപ്പുട്ടാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ഭയങ്കര നല്ലവണ്ണം കുഴച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ ചക്കപ്പുട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ നല്ല സോഫ്റ്റ് പുട്ടാണ് ഉണ്ടാക്കിയാൽ. ഇതാ ഇതേ രീതിയിലാണ് മാവിരിക്കുന്നത്. കണ്ടോ, കണ്ടോ, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നേരത്തെ ഞാൻ വീ അവിടെ ജനലായിരുന്നു, ജനലിൻ്റെ കമ്പിയുടെ ഇതാണ് അടിച്ചത്. ലൈറ്റ് അടിച്ചപ്പോൾ സൂര്യപ്രകാശം, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ടുവന്നു. പിന്നെ നമുക്ക് പുട്ടുകുടത്തിൽ വെള്ളം വെച്ചിരിക്കുകയാണ്. ആ വെള്ളം തളിക്കരുത്, അതിൽ വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് പുട്ടുകുടത്തിൽ. ഇത് പുട്ട് കുറ്റി, പുട്ടുകുറ്റി എടുത്തിട്ട് തേങ്ങ ഇടണമല്ലോ, തേങ്ങ, ആ തേങ്ങ തിരുമിയത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നേരെ തേങ്ങ തിരുമിയത്. ആദ്യം നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കും പോലെ തന്നെ അതാ ഇതാ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ നല്ല മാവൊക്കെ നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇടാം.
കണ്ടോ, തേങ്ങ ഇട്ടു. മറ്റേ സാധാരണ അരിപ്പുട്ടുണ്ടാക്കുന്നതിനേക്കാളും വളരെയധികം ഈ ഡയബറ്റീസ്, കൊളസ്ട്രോൾ, പിന്നെ വണ്ണം കുറയ്ക്കാനുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ് പുട്ട്. ഇത് നിറച്ച് വയ്ക്കാം. അങ്ങനെ അമർത്തരുത്, എങ്കിൽ പിന്നെ ആവി വരാൻ താമസിക്കും. പിന്നെ പ്രസ് ചെയ്യാൻ പാടില്ല, പൂ പോലെ വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് ഏത് പുട്ടുണ്ടാക്കിയാലും. എന്നിട്ട് ഇതാ പ്രസ് ചെയ്യാനേ പാടില്ല. അടയ്ക്കാം. ആ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പുട്ട് നിറച്ചത് വെച്ച് കൊടുക്കാം. കണ്ടോ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ആവി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ആവി കാണാൻ പറ്റുമെന്തോ. എന്നാലും ഒരു ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇരിക്കട്ടെ. അങ്ങനെ മൊത്തം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പുട്ടിൻ്റെ കുറ്റിയെടുക്കാം. അത് നല്ല പോലെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുട്ട് തട്ടിയെടുക്കാം. പിന്നെ ആകെ മൊത്തം പത്ത് മിനിറ്റ് മതി. വെള്ളം തിളച്ചതിന് ശേഷം പുട്ട് കുറ്റി വയ്ക്കുക. നമ്മൾ പുട്ട് ആവി വന്നതിന് ശേഷം നമ്മൾ രണ്ട് മിനിറ്റ് വച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് മിനിറ്റ് അതിൽ തന്നെ ഇരിക്കുക. അത് കഴിഞ്ഞാലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അടപ്പെടുക്കാം. ഇനി നമുക്ക് പുട്ട് കുത്തിയിടാം. പുട്ട് കണ്ടോ, അടിപൊളി ആവി പറക്കുന്ന നല്ല ചക്കപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല മണവും വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. കണ്ടോ, ഇപ്പം ചൂട് കാരണം എനിക്ക് നല്ല ആവി പറക്കുന്ന ചക്കപ്പുട്ട്, പച്ച ചക്ക കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പച്ച ചക്ക കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ചക്കയൊക്കെ ദിവസവും നമുക്ക് ഇഷ്ടം പോലെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ചക്കപ്പുട്ട് നമുക്ക് ഉണ്ടാക്കി ഇതുപോലെ കഴിക്കാവുന്നതാണ്. ചക്ക ഉണക്കുകയൊന്നും വേണ്ട, ഇതുപോലെ പച്ച ചക്ക മിക്സിയിലിട്ടടിച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഗോതമ്പ് മാവ് ഇതിന് പകരം ഗോതമ്പ് മാവും ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. ഇനി എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ നന്മ ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ബൈ. കണ്ടോ?